ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് ഉണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ തീവ്രവാദം ബാധിച്ച രാജ്യങ്ങൾ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ തീവ്രവാദമുള്ള രാജ്യങ്ങൾ, അതുവഴി ആക്രമണങ്ങൾ നടക്കുന്ന രാജ്യങ്ങൾ, ഏറ്റവും കൂടുതൽ മരണങ്ങൾ നടക്കുന്ന രാജ്യങ്ങൾ തീവ്രവാദം വഴി, അതൊക്കെയാണ് അതിന്റെ അകത്ത്, അതിന്റെയൊക്കെ ബേസിലാണ് രാജ്യങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നത്. Institute for Economics and Peace എന്ന് പറയുന്ന സംഘടനയാണ് ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് ഉണ്ടാക്കുന്നത്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഒരു ആഫ്രിക്കൻ രാജ്യമാണ്, ബുർക്കിന ഫാസോ എന്ന് പറയുന്ന രാജ്യമാണ്. ഏതാണ്ട് 2000-ത്തോളം ടെററിസ്റ്റ് ആക്രമണങ്ങളാണ് ആ രാജ്യത്ത് ഒരു വർഷം നടക്കുന്നത്. ഒരുപാട് പേര് അതിൽ മരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ഇന്ത്യയുടെ തൊട്ട് അയൽപക്കത്തുള്ള രാജ്യമായ പാകിസ്ഥാനാണ്. പാകിസ്ഥാനിൽ 1000-ത്തിലധികം ടെററിസ്റ്റ് റിലേറ്റഡ് ആക്രമണങ്ങൾ ഓരോ വർഷവും നടക്കുന്നുണ്ട്. അതിൽ 700-ലധികം ആൾക്കാർ കഴിഞ്ഞ വർഷം കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നെ അതിനുശേഷം പാകിസ്ഥാന് ശേഷം പിന്നീട് വരുന്നത് സിറിയയാണ്. നമുക്കറിയാം, സിറിയയും ഇതുപോലെ തീവ്രവാദം മൂലം ഒരുപാട് വിഷമതകൾ അനുഭവിക്കുന്ന രാജ്യമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആഫ്രിക്കൻ രാജ്യമായ മാലി, അതിനുശേഷം നൈജർ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യം, അതിനുശേഷം നൈജീരിയ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യം, അതിനുശേഷം സൊമാലിയ, അതിനുശേഷം വെസ്റ്റ് ഏഷ്യയിലെ രാജ്യമായ ഇസ്രായേൽ, അതിനുശേഷം അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യയുടെ തൊട്ടടുത്തുള്ള മറ്റൊരു അയൽ രാജ്യം, അതിനുശേഷം പിന്നീട് വരുന്ന കാമറൂൺ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യം. അങ്ങനെ ആദ്യത്തെ 10 രാജ്യങ്ങൾ. നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ ആദ്യത്തെ 10-ൽ ഇല്ല എന്നുള്ള കാര്യമാണ്. അപ്പൊ ടെററിസം അത്രത്തോളം അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. ഇന്ന് ടെററിസത്തിൽ നിന്ന് ഒരുപാട് രക്ഷ കിട്ടി. ടെററിസം ഒരു ആക്രമണങ്ങൾ ഒരുപാട് കുറഞ്ഞ് നമ്മൾ ടെററിസത്തിൽ നിന്ന് ഒരുപാട് മുക്തി നേടിയാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും നമ്മൾ ടോപ്പ് 10-ൽ ഇപ്പൊ ഇല്ലാത്തത്. പാകിസ്ഥാൻ രണ്ടാം സ്ഥാനം എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഈ വീഡിയോ കാണുന്ന കുറെ പേരെങ്കിലും ചിലപ്പോൾ പാകിസ്ഥാൻ രണ്ടാം സ്ഥാനത്താണല്ലോ എന്ന് ചിലപ്പോൾ സന്തോഷിക്കുന്നവരുണ്ടായിരിക്കും. പക്ഷെ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല. കാരണം ഇന്ത്യയുടെ തൊട്ടപ്പുറത്താ പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഇന്ത്യയുടെ എത്ര വലിയ ശത്രു രാജ്യമാണെങ്കിലും അവിടെ ടെററിസം കൂടിയാൽ ഇന്ത്യയുമായിട്ട് അതിർത്തി പല സ്റ്റേറ്റുകളിലും പങ്കിടുന്ന രാജ്യമായതുകൊണ്ട് ഈ തീവ്രവാദം ഇന്ത്യയിലേക്കും അതിർത്തി കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അത് ഒന്നാമത്തെ അപകടം. രണ്ടാമത്തെ അപകടം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഒരു ന്യൂക്ലിയർ സ്റ്റേറ്റ് ആണ്, അതായത് ന്യൂക്ലിയർ ആയുധങ്ങളുള്ള രാജ്യമാണ്. അവിടെ തീവ്രവാദം കൂടി അവസാനം തീവ്രവാദികൾ രാജ്യം പിടിച്ചെടുത്താൽ ഈ ന്യൂക്ലിയർ ആയുധങ്ങൾ തീവ്രവാദികളുടെ കയ്യിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുടെ ഏറ്റവും വലിയ ത്രെട്ടെന്ന് പറയുന്നത് അത് മൊത്തം ദക്ഷിണേഷ്യയ്ക്കും വലിയ ഒരു അപകടമാവും. അപ്പൊ പാകിസ്ഥാൻ തന്നെയാണ് അവിടെ തീവ്രവാദം വളർത്തിയത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ. ഇന്ന് പാകിസ്ഥാന് ഏറ്റവും വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിൽ പോലും രണ്ടാം സ്ഥാനത്ത് വരിക എന്ന് പറഞ്ഞൊരു മോശം കാര്യമാണ് പാകിസ്ഥാനിൽ സംഭവിച്ചിരിക്കുന്നത്.